ഇത് Mass Motors നിന്നാണ്. Honda Aviator വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടി കയറ്റി കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പം നിലവിൽ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാം, ഫ്രണ്ട് ടയറിന് തേയ്മാനം ഉണ്ടായിരുന്നു, ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞ കേസ്. അപ്പോൾ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, ഓയിൽ മാറ്റേണ്ട ടൈം ആയിട്ടുണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ലീക്കിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ഇവിടെ സ്റ്റിക്കിൻ്റെ അടുത്തുനിന്ന് ഓറിങ് ലീക്കായിട്ട് ഓയിൽ പുറത്തു തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഹെഡിൻ്റെ അവിടെയും ഓയിൽ ലീക്ക് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓയിൽ ചാടി കിടക്കേണ്ടതുണ്ടോ. അപ്പോൾ നമുക്ക് ആ കവർ ഗ്യാസ്കറ്റ് മാറ്റി അതിൻ്റെ ഉള്ളിൽ ആ ബോൾട്ടിൻ്റെ ഉള്ളിൽ തന്നെ മൗണ്ട് റബ്ബർ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഇത് മൊത്തത്തിൽ നമുക്ക് ഈ ഭാഗം കൂടി ഒന്ന് അഴിച്ചിട്ടേ ആ ഭാഗം കൂടി ഒന്ന് വാട്ടർ സർവീസ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ബോഡിയും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കും കൂടിയും കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മൾ അല്ലെങ്കിൽ പുറമേത്തെ അഴുക്ക് മാത്രമേ പോവുള്ളൂ, ഉള്ളിലത്തെ അവസ്ഥ അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അത് നമുക്കൊന്ന് വാട്ടർ സർവീസ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഗ്യാസ്കറ്റ് അഴിച്ച് മാറ്റിയാലും മതി. അപ്പോൾ അത് നീറ്റായി പോയിക്കോളും. പിന്നെ ഫ്രണ്ട് ടയർ തേയ്മാനം എന്ന് പറഞ്ഞ് വേറൊരു കംപ്ലൈൻ്റ് ഒന്നും നമുക്ക് തോന്നുന്നില്ല. അത് ടയറിൻ്റെ ഇതാണ്, ടയർ തീർന്നാണ് ടയറാണ്. അപ്പോൾ നമുക്ക് ഷോക്കിൻ്റെ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ എൻജിൻ ഫൗണ്ടേഷൻ്റെ കംപ്ലൈൻറ്റോ അങ്ങനെ വേറെ പ്രോബ്ലം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്നില്ല കേട്ടോ. അത് പിന്നെ ടയർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. നോർമലിൽ നമുക്ക് റൈറ്റ് സൈഡിൽ എന്തായാലും തേയ്മാനം കൂടുതലാണ്, ഇതൊരല്പം കൂടി കൂടുതലുണ്ട് എന്ന് മാത്രം. പിന്നെ തന്നെയല്ല നമുക്ക് അതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ റിമ്മൊക്കെ ഫുള്ള് തുരുമ്പാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ ദേ ഇവിടെ നോക്കുമ്പോൾ ടയർ ഫുള്ളായിട്ട് ഇവിടെ അടുത്തിട്ട് പോലും ഇല്ല, അയാൾ അത്രയും കട്ടിക്കാണ് അതിൻ്റെ ഉള്ളിൽ തുരുമ്പ് വന്നതാണ് കേട്ടോ. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. അതിന് ശേഷം മാറ്റിയിടുമ്പോൾ ടയർ മാറ്റാനായിട്ട് അഴിക്കണ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഡിസ്കും കൂടി വരുത്തി മാറ്റി കളയാം. അപ്പോൾ ആ ഭാഗം ക്ലിയർ ആയിക്കോളൂ കേട്ടോ. പിന്നെ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം കാണിച്ച് ഓൾറെഡി പ്ലഗിന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് കൂടാതെ കൊണ്ട് നമുക്കിത് ഇവിടെ ഒരു എർത്ത് വയറിൻ്റെയും ചെറിയൊരു പ്രശ്നം കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. പ്ലഗ് മാറ്റി പിന്നെ കാർബറേറ്ററും അഴിച്ച് കാർബറേറ്ററും ടാങ്കും കൂടി ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട് നമുക്ക്. അതും കൂടിയും കൂട്ടത്തിൽ കൂടെ ചെയ്തു തരാം കേട്ടോ. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ബാറ്ററിയാണ്. നിലവിലിപ്പോൾ കുഴപ്പമൊന്നും കാണുന്നില്ല. പക്ഷേ ലോഡ് കൊടുക്കുന്ന സമയത്ത് ആമ്പിയർ അല്പം കുറവാണ് കേട്ടോ. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. അതിനുശേഷം സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ അഴിച്ച് മാറ്റിയാൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയർ തീർന്നേക്കണം കേട്ടോ. സൈഡിൽ ഈ കട്ട നോക്കണ്ട, ഈ വര നോക്കണ്ട, സെൻറ്റർ ഭാഗം തീർന്നു നോക്കണം. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.